നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകുന്നു. ബാർ കോഴ വിവാദം ആദ്യ ദിവസം തന്നെ അടിയന്തര പ്രമേയമായി ഉന്നയിക്കാൻ പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു. പഞ്ചായത്ത് രാജ്, മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബില്ലുകൾ ഇതൊക്കെ തന്നെ ആദ്യ ദിവസം കൊണ്ടുവരുമെന്ന് അറിയുന്നു. ഷെബീദ് റാവുത്തർ മറ്റു വിവരങ്ങളുമായി നമുക്കൊപ്പം തത്സമയം. ഗുഡ് മോർണിംഗ് ഷെബീദ് റാവുത്തർ, വിശദാംശങ്ങൾ.
SKN, very good morning. 15-ാം Kerala നിയമസഭയുടെ 11-ാം സമ്മേളനമാണ് ഇന്ന് ആരംഭിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മൂർച്ചയുള്ള ഒരുപിടി ആയുധങ്ങളുമായിട്ടാണ് ഇക്കുറി പ്രതിപക്ഷം സഭയിലേക്ക് എത്തുക എന്നുള്ളത് ശ്രദ്ധേയം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFിനേറ്റ കനത്ത തിരിച്ചടി അടക്കമുള്ള കാര്യങ്ങൾ അത് സഭാതലത്തിൽ ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 2024-2025 സാമ്പത്തിക വർഷത്തെ ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസാക്കലാണ് നിയമസഭാ സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ട. എന്നാൽ ആദ്യ ദിനം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സഭ പ്രക്ഷുബ്ധമാക്കാനാണ് നിലവിലിപ്പോൾ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. പുതിയ ബാർക്കോഴ ആരോപണം, അതായത് federation of Kerala hotel association അനുമോന്റെ ശബ്ദരേഖ പുറത്തുവന്നതിന് പിന്നാലെ ഉണ്ടായ പുതിയ ബാർക്കോഴ ആരോപണം അത് ഇന്ന് ആദ്യ ദിവസം തന്നെ സഭയിൽ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ആദ്യ ദിനം ശൂന്യവേളയും അടിയന്തര പ്രമേയവും ഒഴിവാക്കാൻ സർക്കാർ ശ്രമം നടത്തിയിരുന്നു. അംഗങ്ങളുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതിലായിരുന്നു നീക്കം. എന്നാൽ പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് ആ തീരുമാനത്തിൽ നിന്ന് സർക്കാരിന് പിന്മാറേണ്ടി വന്നു എന്നുള്ളതും ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യമാണ്. പഞ്ചായത്ത് രാജ്, മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബില്ലുകൾ ആദ്യ ദിനം തന്നെ കൊണ്ടുവരും എന്നുള്ളതും ശ്രദ്ധേയം. കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അത് പ്രതിപക്ഷത്തിന് ക്രോസായി സർക്കാർ നിയമസഭയിൽ വെക്കും. അതുപയോഗിച്ചുകൊണ്ടായിരിക്കും സർക്കാരിന്റെ പ്രതിരോധമുണ്ടാവുക. അതേസമയം മഴക്കാല ശുചീകരണ യജ്ഞം പാളിയതും അതേപോലെ തന്നെ പെൻഷൻ കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങൾ അത് മാസപ്പടി വിവാദമടക്കമുള്ള നിരവധി വിഷയങ്ങൾ അത് ഈ സഭാതലത്തിലുണ്ടാകും. നിയമസഭാതലം പല ദിവസങ്ങളിലും പ്രക്ഷുബ്ധമാകുമെന്നുള്ള കാര്യത്തിലും ഒരു തർക്കം വേണ്ട. SKN.
Okay, thank you Shabeed Rawther.